ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, ഇൻഡസ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. വിശേഷങ്ങളൊക്കെ എന്താണ്? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു എല്ലാവരും കേട്ടോ. ഞങ്ങളത് ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ രാവിലെ മുതലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിനിടയ്ക്ക് ഞങ്ങൾക്ക് ഇന്നൊരു അബദ്ധം പറ്റിയിട്ടുണ്ടേ. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് അറിയണ്ടേ? അബദ്ധം മാത്രമല്ല കേട്ടോ ഇന്ന് പറ്റിയിട്ടുള്ളത്. ഇന്ന് എനിക്ക് നിങ്ങളോടൊരു കാര്യം കൂടെ ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം അതെന്താണ് എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. രാവിലെ ഇതേ ഇന്ന് ചിക്കൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കനൊക്കെ ഒന്ന് നന്നാക്കാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിത് പുറത്തേക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഇവിടെ എന്ത് ചിക്കനും മീനൊന്നും കൊണ്ടുവന്നാലും ഇത്രയും അധികം കാക്കകളൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഇന്നിപ്പോൾ എവിടുന്നേ ആവോ ഇത്രയും കാക്കകളൊക്കെ വന്നിരിക്കണേ. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ പേടിയൊന്നുമില്ലാതെ ഇങ്ങനെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ നമ്മൾ ഈ ടാങ്കിൻ്റെ അപ്പുറത്തായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ കൊത്തുവോ കൊത്തുവോ എന്നുള്ളൊരു പേടിയുണ്ട് കേട്ടോ. പണ്ടെനിക്ക് ഞാൻ ഈ ഒരു കാക്കകൾ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോഴാണ് കേട്ടോ പണ്ട് എനിക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം ഓർത്തിട്ടുള്ളത്. എന്താണെന്ന് അറിയണ്ടേ നിങ്ങൾക്ക്? ആ പണ്ട് ഞാൻ കല്യാണമൊക്കെ കഴിയുന്നതിന് മുന്നേ കേട്ടോ, കുട്ടിയാവണ സമയത്ത് നമ്മൾ അടുത്ത് അടുത്തങ്ങനെ വീടൊന്നുമില്ല കേട്ടോ. എൻ്റെ വീടിൻ്റെ അടുത്ത് അങ്ങനെ വീടുകളൊന്നും ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ വെറുതെ ഇങ്ങനെ തൊടിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടക്കും കേട്ടോ. കൊന്നമരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കായകളൊക്കെ ഉണ്ടാവില്ലേ, കൊന്നമരത്തിനൊരു കറുത്തൊരു നീളത്തിലുള്ളൊരു കായല്ലേ, അതൊക്കെ ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് വെറുതെ പെറുക്കിക്കൊണ്ട് വരിക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പെറുക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്താണ് എൻ്റെ തലയിലൊരു മാന്ത് കിട്ടിയത്. മാന്ത് കിട്ടിയതെന്ന് പറഞ്ഞാൽ കാക്ക കാക്ക അതിൻ്റെ കാലുകൊണ്ട് ഇറുക്കി പോയിരിക്കണു കേട്ടോ തലയിൽ. എന്തോ ഭാഗ്യത്തിന് അന്നത് മുറിയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഫസ്റ്റ് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവണത് കേട്ടോ. കാക്ക കാക്ക കൊത്തും എന്നുള്ളതൊക്കെ ഞാൻ അറിയ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട് കെട്ടുന്ന സമയമൊക്കെ ആകുമ്പോൾ പിന്നെ അതിൽ കുട്ടികളെയൊക്കെ കൊണ്ടുപോകണ സമയമാവില്ലേ, ആ ഒരു സമയത്ത് കൊത്തും എന്നുള്ളതൊക്കെ എനിക്കറിയായിരുന്നു കേട്ടോ. പക്ഷേ ഈ സമയത്ത് എന്താണ് കാക്ക, കാരണം അന്ന് അന്ന് നല്ല കേട്ടോ അവിടെയൊക്കെ തേക്കുകളുണ്ടാവും. മാക്സിമം ഇവർ തേക്കിന് മുകളിലാണല്ലോ കഴിയണതും കൂടൊക്കെ ഉണ്ടാക്കണത്. തേക്കിന് ഏറ്റവും മുകളിലൊക്കെ ആയിട്ടാവും കാക്ക കൂടുണ്ടാക്കണേ കേട്ടോ. അപ്പോൾ അവിടെ അധികം തേക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ കൂടുകളൊക്കെ നമ്മൾ കാണുന്നതും ഒക്കെ തന്നെയാണ്. പക്ഷേ ഈ ഒരു ടൈമിൽ ഇത് വയലൻ്റ് ആവും എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പോയ സമയത്ത് എന്നാൽ കാക്കക്കൂട്ടമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഈ ഒരു കാക്കയേ ഉണ്ടായിരുന്നുള്ളൂ. അത് വന്നിട്ട് തലയിൽ ഇങ്ങനെ ഇങ്ങോട്ട് അതിൻ്റെ കാലുകൊണ്ട് ഇങ്ങോട്ട് ഇറുക്കിയിട്ട് അങ്ങോട്ട് പോയി. മുറിയൊന്നും ആയില്ല. പക്ഷേ എങ്കിൽ കൂടി അതിന് ശേഷം എനിക്ക് കാക്കകളെ കാണുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ് കേട്ടോ.
ഞാൻ എങ്ങനെയായാലും അവരെ ഓടിക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ എന്താ വെള്ളം വേനൽക്കാലം ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തെങ്കിലും വെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വരും കേട്ടോ. നമ്മൾ ബക്കറ്റൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ബക്കറ്റിൽ വെള്ളം ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നു അവരിങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ വേറെ നമ്മൾ വെള്ളം വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. മുറ്റത്തൊന്നും വെച്ച് കൊടുക്കില്ല, കുറച്ച് അപ്പുറത്ത് എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് പാത്രത്തിൽ വെള്ളം ഒഴിച്ച് വെക്കും കേട്ടോ. അല്ലെങ്കിൽ ഒരു ബക്കറ്റ് ഉണ്ടല്ലോ, നമ്മൾ കിണറിൽ വെള്ളം മുക്കണ ഒരു കറുത്ത ബക്കറ്റ്, ആ ഒരു ബക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ അതിലൊക്കെ നമ്മൾ വെള്ളം വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നൊസ്റ്റാൾജിയ, ഞാൻ എനിക്ക് കാക്കകൾ ഓർമ്മ വന്നപ്പോൾ അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. പണ്ട് പണ്ടത്തെ ഓർമ്മകളൊക്കെ കേൾക്കാൻ രസമാണ് കേട്ടോ. ഇതുപോലെ ഞാനൊരു വീഡിയോയിൽ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ ആളുടെ കുട്ടിക്കാലത്തുള്ള ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. അതൊക്കെ കേട്ടിരിക്കാൻ വേണ്ടിയിട്ട്, സ്കൂളിൽ പോണ ടൈമിലുള്ള കാര്യങ്ങളൊക്കെ കേട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ നമുക്ക് ഓർമ്മ വരും, നമ്മൾ പഠിക്കുന്ന ആ ഒരു സമയം, നമ്മൾ സ്കൂളിൽ പോയിരുന്ന ആ ഒരു സമയമൊക്കെ ഇങ്ങനെ ഓർമ്മ വരും കേട്ടോ. അപ്പം അങ്ങനെ ഇത് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ചിക്കനൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഇതേ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, അപ്പൂസ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കണത് ചെറിയ ഉള്ളിയൊക്കെ ഞാനൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തക്കാളിയും കൂടെ രണ്ട് തക്കാളി എടുത്തിട്ട് അതും കൂടെ ഒന്ന് അരച്ച് വെച്ചിരിക്കണു കേട്ടോ. പിന്നെ അതേ നമ്മൾ കുരുമുളക്, അതുപോലെ ഉലുവ, ഏലക്കായ, പട്ട, ഗ്രാമ്പു, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മൾ ബിരിയാണിയിലൊക്കെ ചേർക്കണ സംഭവങ്ങളൊക്കെ ഇല്ലേ, ആ അതൊക്കെ കൂടെ എടുത്തിട്ട് ഞാൻ കുറച്ച് കുരുമുളകും ചേർത്ത് കൊടുത്തിരിക്കണം കേട്ടോ. അതൊക്കെ എടുത്തിട്ട് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നമുക്ക് പൊടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മാറ്റി വെച്ചിരിക്കണേ. അപ്പോൾ അതേ ഇന്ന് ഞാനിത് കുക്കറിലിട്ടാണ് ഉണ്ടാക്കിയെടുക്കണത്. കുക്കറിൽ അങ്ങനെ വിസിലടുപ്പിച്ചെടുക്കണമൊന്നുമില്ല കേട്ടോ ഒരുപാട്. അപ്പോൾ അതേ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കണു. പിന്നെ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കണ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഉള്ളി ചേർത്ത് കൊടുത്തു. അതിൽ വെള്ളം ഒന്ന് വറ്റിയ സമയത്ത് നമ്മൾ തക്കാളി അരച്ചത് ചേർത്ത് കൊടുത്തു. അതിലുള്ള വെള്ളം കൂടി വറ്റി വരണ ആ ഒരു സമയത്ത് നമ്മളിത് മസാലക്കൂട്ട് വെച്ചിരിക്കണില്ലേ, പൊടിച്ച് വെച്ചിരിക്കണേ, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചിക്കൻ റെസിപ്പിയുടെ വീഡിയോ ഞാൻ റെസിപ്പി മാത്രമായിട്ട് ഇട്ടിരിക്കണു കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. ഞാൻ ആ റെസിപ്പിക്ക് നമുക്ക് വ്യൂ കുറവാണ് കേട്ടോ. ഞാൻ വ്ളോഗ് ചെയ്യുന്ന സമയത്തേ വ്യൂ ഉള്ളൂ, അല്ലാതെ നമ്മൾ വേറെ എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണത് വെച്ചാൽ അതിന് വ്യൂ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെയും പിന്നെയും വ്ളോഗിലേക്ക് വരികയാണ് കേട്ടോ. വ്ളോഗിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് കാണിക്കാം വെറൈറ്റി ആയിട്ട് അങ്ങനെയൊന്നുമില്ല എങ്കിൽ കൂടി നമ്മൾ വ്ളോഗ് തന്നെ ചെയ്യാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. അതിൽ തന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. ചിലപ്പോൾ വ്ളോഗ് എടുക്കാൻ പറ്റാത്ത ദിവസങ്ങളൊക്കെ വരികയാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉൾപ്പെടുത്താമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ചിക്കനൊക്കെ അവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ നമ്മൾ അലക്കാനുള്ളതൊക്കെ ഇടുന്നുണ്ട്.
അതുപോലെ തന്നെ ഉണങ്ങിയ തുണികളൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇനി നമ്മൾ അലക്കി കഴിയുമ്പോഴേക്ക് ഇവിടെ കൊണ്ടുവന്നിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സ്റ്റാൻഡ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് അപ്പൂസ് അത് ഓഫാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവനത് ഓഫാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഓഫാക്കരുതെന്ന് അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓഫാക്കിയത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാനത് ഫോൺ എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് പോയ ആ ഒരു ടൈമിലാണ് ഇവനത് ഓഫാക്കിയിട്ടുണ്ടായിരുന്നത് അറിഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ തുണികളൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ടൈമിൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതായത് ഇന്നലെ എനിക്ക് വീഡിയോ ഉണ്ടായിരുന്നില്ല ഇടാൻ വേണ്ടിയിട്ട്. ഇന്നലെ മോൻ്റെ സ്കൂളിൽ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ അധികം എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഉച്ചയ്ക്കാണ് മീറ്റിംഗ് ഉണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ എങ്കിൽ കൂടി എനിക്ക് പകല് അധികം വീഡിയോയൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ വീഡിയോ ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ ഏതായാലും അതിന് മുന്നേ ഞാൻ ഇട്ടിരിക്കുന്ന വീഡിയോയിൽ കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ വീഡിയോയിൽ ആഡ്സ് വരുന്നുണ്ട്. അപ്പോൾ ആഡ്സ് വരുന്നുണ്ട്, നിങ്ങൾക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്, സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ആഡ്സും കൂടെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. പിന്നെ അതേ നമ്മൾ അടിച്ചു വാരാനും തുടയ്ക്കാനും അങ്ങനെയുള്ള ഓരോ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൂസിൻ്റെ വയ്യായികേനെ കുറിച്ചിട്ടോ. അവൻ അംഗനവാടിയിൽ പോവാ പോവാന്ന് വിചാരിക്കുന്നല്ലാതെ പോവാൻ പറ്റുന്നില്ല കേട്ടോ. എങ്ങനെയായാലും അവന് ആ പോവാനുള്ളൊരു ദിവസം അല്ലെങ്കിൽ രാവിലെ ആവുമ്പോഴേക്ക് എന്തോ സുഖമില്ലായ്മയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇമ്മ്യൂണിറ്റി കുറവാണെന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതേ കേട്ടോ. അപ്പോൾ ഒരു മാസത്തിൽ മൂന്നിൽ കൂടുതൽ പനി വയ്യായികയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതന്നെയാണെന്നുള്ളത് ഡോക്ടറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ നോക്കുന്നുണ്ട്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളെന്താ വെച്ചാൽ അത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നെ അങ്ങോട്ട് അംഗനവാടിക്ക് വിടാതിരിക്കുക, അല്ലെങ്കിൽ പിന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ മരുന്ന് കഴിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ അവൻ്റെ ഇഷ്ടത്തിന് അങ്ങോട്ട് വിടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പം അവനുണ്ട് ഇവിടെ വീട്ടിലുണ്ട് അവന്. പിന്നെ ഞാൻ അംഗനവാടി പോണ കാര്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവന് മൂക്കിൽ പനി വരും കേട്ടോ ആ ഒരു ടൈമിൽ. അപ്പോൾ ഏതായാലും ദേ നമ്മളിത് അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്നൊന്ന് വെറൈറ്റി ആയിട്ട് അവിടെ അപ്പുറത്തെ തൊടിയിൽ ഫോൺ കൊണ്ടുപോയി വെച്ചിട്ടൊന്ന് വീഡിയോ എടുത്ത് നോക്കിയതാണ് കേട്ടോ, എങ്ങനെയാവുന്നുണ്ടായിരുന്നു എങ്ങനെയാണെന്നുള്ളത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ നമ്മൾ ഈ വീടിൻ്റെ ഈ ഒരു സൈഡും കൂടെ നമുക്ക് അടിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ പുല്ലിങ്ങനെ നിറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ മുറ്റമൊന്നും അടിപൊളി ആക്കിയിട്ടില്ല. അടിപൊളി ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനിവിടെ വന്നതിന് ശേഷം, വന്നിട്ട് നാല് കൊല്ലമായിട്ടുള്ളൂ, പക്ഷെ വന്നിട്ടൊരു രണ്ട് പ്രാവശ്യം ഞാനിവിടെ മുറ്റമൊക്കെ ഒന്ന് നല്ല രീതിയിൽ നമ്മളെ അപ്പുറത്തുള്ള മുറ്റമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എനിക്കിതിന് മുന്നേ കമൻറ്റും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുള്ള രീതിയിലാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ഭാഗവും നമ്മൾ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മഴ പെയ്യുന്ന സമയത്ത് ഈ സൈഡ് കണ്ടില്ലേ നിങ്ങൾ, ഈ മതിലിങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് മണ്ണിങ്ങോട്ട് വരും. ആ മണ്ണിങ്ങോട്ട് വരുമ്പോൾ എന്തായി, പുല്ലും നിറയും, അതുപോലെ ഒരു വൃത്തിയില്ലാത്ത രീതിയിൽ മുറ്റം നിൽക്കും കേട്ടോ എങ്ങനെയായാലും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ സൈഡ് ഇങ്ങനെ പടുത്തു കൊടുക്കണം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നീളത്തിൽ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അറ്റം വരെ നമ്മൾ നീളത്തിൽ നമ്മൾ പടുത്തോണ്ട് പോകണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കാര്യമില്ല, പകുതി നമ്മൾ പടുക്കണുള്ളൂ വെച്ചാൽ ബാക്കി പകുതി കൂടെ വീണ്ടും മണ്ണ് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത്രയും നീളത്തിൽ നമ്മൾ പടുക്കാനൊന്നും ആവില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു സൈഡിൽ ഷീറ്റ് കെട്ടിയിരിക്കണ കണ്ടില്ലേ നിങ്ങൾ, അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു സൈഡിൽ ഉയരം കൂടുതലാണ്, അവിടെ മാളികയും കൂടെ ഉള്ളതുകൊണ്ട് ആ സൈഡിൽ നല്ല ഉയരമാണ്. അപ്പോൾ ഇവിടുന്ന് ഉള്ള ശക്തിയിൽ വരുന്ന ഈ മഴവെള്ളം മുഴുവൻ ഈ ചുമരിലേക്കാണ് വരിക കേട്ടോ. അങ്ങനെ ആ ചുമരിലേക്ക് വന്നിട്ട് നമ്മൾ അവിടെ ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് ഇടിഞ്ഞ് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിമൻ്റ് അടക്കം കല്ലിൽ നിന്ന് ഇങ്ങനെ വേർപെട്ടിട്ട് പെയിൻറ്റ് മാ പെയിൻറ്റ് പോണതല്ല, സിമൻ്റ് അടക്കം ഇങ്ങോട്ട് വേറെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളവിടെ തിണ്ടുണ്ടല്ലോ എറഭാഗം, അവിടെ നന്നാക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ കുറേ പൊളിഞ്ഞ് കിടക്കണുണ്ടായിരുന്നു. ആ പൊളിഞ്ഞ് കിടക്കണത് പണിക്കാർ വന്ന സമയത്ത് ഇങ്ങനെ തട്ടുമല്ലോ, അങ്ങനെ തട്ടിയ സമയത്ത് ഈ വീടിൻ്റെ ഈ സൈഡ് ഭാഗം ഉണ്ടല്ലോ, സൈഡ് ഭാഗം മുകൾ വരെ അങ്ങോട്ട് പൊളിഞ്ഞ് അടർന്ന് ഇങ്ങോട്ട് വീണു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അവിടെ കംപ്ലീറ്റ് തേച്ചു. തേച്ചതിന് ശേഷമാണ് നമ്മൾ അവിടെ ഷീറ്റ് ഇട്ടിരിക്കണേ കേട്ടോ. അതുകൊണ്ടാണ് അവിടെ അങ്ങനെ ആ ഷീറ്റ് ഇട്ടിരിക്കണത്. അപ്പോൾ വലിയൊരു ഡാർപ്പായ പോലെ നമ്മൾ അവിടെ അങ്ങനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് പോകാനൊക്കെ പറ്റും കേട്ടോ. ആ ഒരു രീതിയിൽ തന്നെയാണ് കെട്ടിയിട്ടുള്ളത്. പിന്നെ അതേ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഞാനിങ്ങനെ ഓരോ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഏട്ടൻ എന്തെങ്കിലും ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട്. മധുരമുള്ള സാധനങ്ങളാണ് എന്തെങ്കിലും ഉണ്ടാക്കണത് എന്ന് വെച്ച വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ തന്നെ ഉണ്ടാക്കും, നമ്മളെ സപ്പോർട്ടും കാര്യങ്ങളൊന്നും വേണ്ട, അങ്ങനെ തന്നെയാണ് കേട്ടോ അവർ ഉണ്ടാക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് പോയതായിരുന്നേ. അപ്പോൾ എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ കലത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്തിരിക്കണത്. അപ്പോൾ അതിന് വേണ്ട നാളികേരം ബാറ്ററും ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മളുടെ ഇത് ഒരു ട്രിപ്പ് തുണിയൊക്കെ ഞാൻ ആദ്യം വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ടാമത്തതും കൂടെ ഒന്ന് എടുത്തുകൊണ്ട് വന്നു, അതും കൂടെയൊക്കെ ഒന്ന് വിരിച്ചിടാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ കാറ്റ് ചില സമയങ്ങളിൽ കാറ്റൊന്നും ഉണ്ടാവാറില്ല, പക്ഷെ ഇവിടെ നല്ല രീതിയിൽ ഇങ്ങനെ കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ കംപ്ലീറ്റ് കുറേ തുണികൾ ഞാൻ ആങ്കറിൽ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്നാൽ എന്താ വെച്ചാൽ അത് വെയിൽ ഭാഗ വെയിലുള്ള ഭാഗത്തേക്ക് അങ്ങോട്ട് എടുത്തുകൊണ്ട് ഇടാലോ പെട്ടെന്ന് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അഴൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ, കൊള്ളുന്നില്ലേ. അപ്പോൾ അങ്ങനെ അതേ തുണികളൊക്കെ ഒന്ന് വിരിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ എനിക്ക് ആദ്യം പറയാനുണ്ടായിരുന്ന കാര്യം അതെന്താണ് നിങ്ങൾക്ക് അറിയണ്ടേ. ഞാൻ വന്ന സമയത്ത് ഇവിടെ ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഏട്ടൻ. അപ്പോൾ ഇതെന്താന്ന് ഞാനിത് വന്ന് നോക്കി വന്ന് നോക്കിയ സമയത്താണ് ഈ ഒരു ശർക്കരയിൽ എന്തോ ഇരിക്കണ കണ്ടില്ലേ നിങ്ങൾ.
അപ്പോൾ ഇത് ഏട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഏട്ടൻ വേഗം രണ്ട് മൂന്ന് ശർക്കര എടുത്തുകൊണ്ട് ഉരുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അങ്ങോട്ട് ഫോൺ കോൾ വന്നപ്പോൾ അങ്ങനെ അങ്ങനെ മാറി മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിതിൽ വെറുതെ ഒന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടോ ഇതിലിരിക്കണ ഈ സാധനം എന്താണെന്നുള്ളത്? ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായോ? ഞാൻ ആ ഒരു സമയത്ത് ഏട്ടനെ വിളിച്ചിട്ട് ഇത് കാണിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ. ഇത് കണ്ടോ നിങ്ങൾ? ഇത് കണ്ടിട്ട് മനസ്സിലായവർ, ഇത് ഇപ്പം ഞാനീ പറയുന്ന ഒരു ടൈമിൽ കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിത് മനസ്സിലായി എന്താ സംഭവം എന്നുള്ളത്. ബീഡിയില്ലേ, ആ ബീഡിയുടെ കുറ്റിയാണ് ഈ കാണുന്നത് കേട്ടോ. ശർക്കരയിലുണ്ടായിരുന്ന സാധനമാണത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, നമ്മൾ ക്യാഷ് കൊടുത്തൊരു സാധനം വാങ്ങി കൊണ്ടുവന്നിട്ട് ഇങ്ങനത്തെ രീതിയിലൊക്കെ കിട്ടുന്നതെന്ന് പറയുമ്പോൾ എന്താ ചെയ്യുക? പിന്നെ അതേ അതിന് ശേഷം നമ്മൾ വേറെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അത് മൊത്തത്തിൽ കളഞ്ഞിരിക്കണു. എന്നിട്ട് വേറെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടാണ് പിന്നെ ഉരുക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതേ ഉരുക്കിയതിന് ശേഷം നമ്മൾ ഈ ബാറ്ററിലേക്ക് അതിലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിരിക്കണു കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഫുൾ ഉണ്ടാക്കിയതെന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതങ്ങനെ തന്നെയാണ്. ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരെന്തെങ്കിലും ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടി, നെയ്യ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അധികം എടുക്കണില്ല എന്നുള്ളത്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് കുക്കറിലേക്ക് നമ്മൾ ആ നാളികേരം വറുക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നു കേട്ടോ. അങ്ങനെ അത് വറുത്ത് മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് ഉള്ളി ഇട്ടു. അപ്പോൾ ഉള്ളിയുടെ ചുവ എനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കേട്ടോ. പക്ഷേ എന്നാലും അവർ ഉള്ളി ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതും കൂടി ഒന്ന് വറുത്തെടുത്തിരിക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ ബാറ്ററിയിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാനുണ്ടായിരുന്നേ. അപ്പോൾ നൈസായിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ അപ്പക്കാരാണോ സോഡാക്കാരാണോ എന്തോ ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ഈ ചേർത്ത് കൊടുക്കണത് കേട്ടോ. ഒരു രണ്ട് പിഞ്ച്, പിഞ്ച് എന്ന് പറയാൻ മാത്രമൊന്നും ഇല്ല കേട്ടോ, അതിലും കുറച്ചേ ചേർത്ത് കൊടുത്തിട്ടുള്ളേ പേരിന്. ഇനി അതില്ല എന്ന് വിചാരിച്ചിട്ട് കൊളാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ദേ കുറച്ച് നാളികേരവും ആ ഉള്ളിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് പകുതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ അതിന് മുന്നേ ഒരു പ്രാവശ്യം നമ്മൾ യൂട്യൂബ് നോക്കി ഉണ്ടാക്കിയ ആ ഒരു ടൈമിൽ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് വീണ്ടും ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഫോൺ കോൾ ഇങ്ങനെ വരുന്നത് കൊണ്ടാണോ എന്താണെന്നറിയില്ല കേട്ടോ, ഇതിലേക്ക് അങ്ങോട്ട് അധികം ശ്രദ്ധിക്കാൻ പറ്റാഞ്ഞിട്ടോ എന്തോ. ഏതായാലും നമ്മൾ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ബാറ്ററൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വിസിൽ വെക്കാതെ വാഷറൊക്കെ വെച്ചിട്ട് നമ്മളത് അടച്ച് വെച്ചിട്ട് ഇനിയിപ്പോൾ അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അത് അവിടെ കിടന്ന് ചെറു തീയിലാവാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാനിത് ഇനി ഇവിടെ നമുക്ക് അലക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അലക്കി കഴിഞ്ഞതിന് ശേഷം ഇവിടേക്കൊന്ന് കഴുകിയിടാന്നൊക്കെ വിചാരിച്ചു. ഇവിടെ നമ്മൾ രാവിലെ ആവണ സമയത്ത് വെള്ളം ഒഴിച്ച് അങ്ങോട്ട് കഴുകും എന്നല്ലാതെ ഇങ്ങനെ ഒരക്കലൊക്കെ ഇടയ്ക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെള്ളം പോണോണ്ട് തന്നെ ഒരു പച്ച കളർ പിടിക്കില്ലേ. അപ്പോൾ ഈ ഒരു ഞാനിപ്പോൾ ഈ ഉരയ്ക്കുന്ന ആ ഒരു ഭാഗത്ത് ഈ പച്ച കളർ ഇങ്ങനെ വരും കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെള്ളം ഒഴിക്കുന്നതുകൊണ്ടാണ് കേട്ടോ അത്.
അപ്പോൾ അത് ഒന്ന് വേഗം ഒന്ന് അതിങ്ങനെ വൃത്തികേടായിക്കൊണ്ടിരിക്കും കേട്ടോ. നമ്മൾ ഇവിടെയൊക്കെ സിമെൻറ്റിൻ്റെ കളറിലാണ് ഇരിക്കുന്നത്, ആ ഒരു സൈഡ് മാത്രം പച്ച കളറിൽ വരും കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എന്നും ഇങ്ങനെ ഉരയ്ക്കുകയാണെന്ന് വിചാരിച്ചാൽ അവിടുത്തെ സിമെൻറ്റ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ രണ്ടാമത് സിമെൻറ്റ് ഇട്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ എന്നാലും നമുക്കത് അങ്ങനെ കിടക്കണത് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ, ഒരു വൃത്തികേട് പോലെ തോന്നും കേട്ടോ. ബാക്കിയുള്ള സ്ഥലമൊക്കെ അങ്ങനെ ഇരിക്കും. പിന്നെ നമ്മളിങ്ങനെ ചവിട്ടണതല്ലേ, അപ്പോൾ എങ്ങനെയായാലും അവിടെ ഞാൻ ഉരച്ചൊരച്ച് കളയും. എന്നിട്ട് ആ ഉരച്ചൊരച്ച് കളയുന്നതിന് വഴക്കും കേൾക്കും കേട്ടോ. അങ്ങനെയാണേ. അപ്പോൾ ഞാൻ പറയുന്ന പിന്നെ അവിടെ വെള്ളമാവാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്തു തരണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഉരയ്ക്കുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കച്ചറയൊക്കെ കൂടും കേട്ടോ. അപ്പം അങ്ങനെ ദേ അവിടെയൊക്കെ ഒന്ന് കഴുകിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മളതേ അലക്കലും കാര്യങ്ങളും അതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യം സോപ്പ് ഉപയോഗിക്കാതൊക്കെ കഴുകി ഇട്ടതായിരുന്നേ. പിന്നെ ഇനി ഇവിടെയൊക്കെ ഒന്ന് സോപ്പ് ഉപയോഗിച്ചൊക്കെ ഒന്ന് കഴുകാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മളിവിടെ കഴുകി കഴിയുന്ന ആ ഒരു ടൈമിൽ തന്നെ ഇവിടെ പെട്ടെന്ന് വറ്റി കിട്ടും കേട്ടോ. പിന്നെ ഇതിൽ ഇവിടെ ഇങ്ങനെ കുമിളകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ആ സിമെൻറ്റിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെറിയ ചെറിയ സിമെൻറ്റ് ഇങ്ങനെ പോണതിനനുസരിച്ച് അതിലിങ്ങനെ ചെറിയ ചെറിയ ഓട്ടകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതുള്ളതുകൊണ്ടാണ് തോന്നുന്നു ഇങ്ങനെ കുമിളകൾ ഇങ്ങനെ വന്ന് നിൽക്കും കേട്ടോ. നമ്മൾ വെള്ളമൊക്കെ എന്തെങ്കിലും ഒഴിച്ചിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ ദേ ഇവിടെ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ കൊള്ളാത്ത തുണിയുണ്ടല്ലോ അവിടെ ഇട്ടിട്ട് നിഴലിൽ സ്ഥലമില്ലേ, അപ്പോൾ ബാക്കി ഇതേ ഒരു മുണ്ടൊക്കെ ഇടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ വേനൽക്കാലമായതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടല്ലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോഴേക്ക് ഇതേ സോപ്പും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മൾ കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഞാൻ ഈ വെള്ളം ഒഴിക്കുന്ന സമയത്ത് അപ്പൂസ് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവന് അവൻ്റെ കാലിലൂടെ അങ്ങനെ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് പറയും കേട്ടോ. അപ്പോൾ ഇപ്പം അവൻ കണ്ടിട്ടില്ല. അവന് ഞാനതൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷമാണ് കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവനോട് ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പം അങ്ങനെ ദേ വേഗം നമ്മൾ കഴുകലും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞു. സോപ്പൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വഴുക്കാൻ ചാൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ വേഗം നല്ല രീതിയിൽ തന്നെ വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനൊന്നും മറന്നു പോകരുത് കേട്ടോ. ആരും ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ എന്തേ ഇവിടുത്തെ വെള്ളം ഇവിടുത്തെ വെള്ളം കളയുന്ന ആൾ അപ്പൂസാണേ. അപ്പൂസാണ് ഇവിടെ ഈ എന്താണ് വൈപ്പർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വെള്ളം കളയുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അവനോട് അകത്തിരിക്കുന്നത് അതുകൊണ്ട് അവനതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇനി നമ്മൾ നമ്മൾക്ക് നമ്മുടെ കുക്കർ തുറന്ന് നോക്കാം കേട്ടോ. ചീറ്റിപ്പോയ സംഭവം എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടില്ലേ എന്താ ഉണ്ടായതെന്ന് അറിയണ്ടേ. ഞാൻ ആദ്യം വിചാരിച്ചു ഇത് സൈഡൊക്കെ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ കരിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കേട്ടോ. പിന്നെ നോക്കുമ്പോൾ എന്താ ഇച്ചിരി വെള്ളം കൂടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അബദ്ധങ്ങളൊക്കെ നമുക്ക് പറ്റും, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ പല പല അബദ്ധങ്ങളും പറ്റും. അങ്ങനെ പറ്റി പറ്റി നമ്മൾ ഉണ്ടാക്കാൻ പഠിക്കും അല്ലേ. ഒരു ദിവസം നമ്മളെ കലത്തപ്പം റെഡിയാകും. അങ്ങനെ തന്നെ പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്നോട്. തെറ്റ് പഠിച്ച് പഠിച്ചിട്ട് ശരിയായിക്കോളും എന്നൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തേ ആവോ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ആകൃതിയും ഷേപ്പും ഷേപ്പും എന്താ പറയുക കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമ്മളപ്പം റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം. ബൈ.